എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അമ്മമാരെ, പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ടതും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ച് പറയാനാണ്. നിങ്ങളെല്ലാം ഒരു സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എന്നോടൊപ്പം നിൽക്കുന്ന ശരത്തും മിഥിലയാണ്. അവരുടെ കുഞ്ഞാണ് ഋതിക. ഋതികയ്ക്ക് രണ്ട് വയസ്സും നാല് മാസമാണ് പ്രായം. കുഞ്ഞിന് ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖമുണ്ട്. പി ആർ സി എ എന്ന അസുഖമാണ്. രക്തത്തിലെ ചുവന്ന അണുക്കൾ കുറയുകയും കൗണ്ട് കുറയുകയും ചെയ്യുന്നൊരു അസുഖമാണ്. ജന്മനാൽ ജനിച്ചപ്പോൾ തൊട്ടുണ്ട് ഈ കുഞ്ഞിന്. നമ്മൾ ക്രിസ്ത്യൻ മിഷൻ ഹോസ്പിറ്റൽ വെല്ലൂരിലാണ് കുഞ്ഞിനെ ചികിത്സിക്കുന്നത്. കുഞ്ഞിൻ്റെ മജ്ജ മാറ്റി വയ്ക്കുക അല്ലാതെ മറ്റൊരു ചികിത്സയുമില്ല. അപ്പം മജ്ജ മാറ്റി വയ്ക്കുന്നതിന് നൂറ് ശതമാനം മാച്ചുള്ള ഒരു വ്യക്തിയെ കണ്ടെത്തണം. അത്തരത്തിലൊരു വ്യക്തിയെ ഹോസ്പിറ്റലിൽ തന്നെ ജർമ്മനിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിയെ ഇവിടെ കൊണ്ടുവന്ന് ഈ ഒരു ശസ്ത്രക്രിയ ചെയ്യുന്നതിന് ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപയോളം ചിലവ് വരും. സർക്കാരിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ സഹായവും ഞങ്ങൾ വാങ്ങിയെടുക്കും. പക്ഷേ നിങ്ങളെല്ലാവരും ഈ കുഞ്ഞിനെ, ഈ കുടുംബത്തെ സഹായിക്കണം. അവരൊരു സാമ്പത്തികമായി സമ്പന്നമായ കുടുംബമല്ല. ഈ ചെറുപ്പക്കാരനെ, ഈ അമ്മയ്ക്കും അച്ഛനും ഉള്ള കൊച്ചൊരു കുഞ്ഞാണ്. അവൾ നമ്മളെല്ലാം സ്നേഹിക്കപ്പെടേണ്ട കുഞ്ഞാണ്. ഋതികയുടെ ഒരു മടങ്ങി ജീവിതത്തിലേക്കുള്ളൊരു ആരോഗ്യമുള്ളൊരു ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതിന് എല്ലാവരും സഹായിക്കണം. ഞാനങ്ങനെ ചോദിക്കുന്നത് ശരിയാണോ തെറ്റാണോ ശരിയല്ല. എന്നെ കൊണ്ടാകുന്ന എല്ലാം ഞങ്ങൾ ചെയ്യും. ഞങ്ങളെല്ലാവരും, ഞങ്ങളെ കൊണ്ട് പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, ഞങ്ങളെ കൊണ്ടാവുന്ന എല്ലാം ഞങ്ങൾ ചെയ്യും. നിങ്ങളെല്ലാവരും കൂടി സഹായിക്കണം. നമ്മളെ ഒരു നമ്മുടെ കുഞ്ഞാണ് എന്ന നിലയിൽ ഋതികയെ നമ്മൾ കാണണം. എല്ലാവരും എന്നെ സ്നേഹിക്കുന്നവർ, ഞാൻ സ്നേഹിക്കുന്നവർ, ഈ കുഞ്ഞിനെ സ്നേഹിക്കുന്നവർ, എല്ലാവരും മനുഷ്യ സ്നേഹമുള്ള എല്ലാവരും ഈ ഒരു ശ്രമത്തിൽ പങ്കാളിയാവണം. പത്തനാപുരത്തെ ജനങ്ങൾ ഒന്നടങ്കം, ഞങ്ങളെല്ലാവരും ഒന്നടങ്കം ഇതിനു വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാ പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും എല്ലാവരും ഇതിനു വേണ്ടി രംഗത്തുണ്ട്. കുഞ്ഞിൻ്റെ ആരോഗ്യത്തിലേക്കുള്ള ആരോഗ്യപരമായ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതിനുള്ള ഈ ഒരു സഹായത്തിൽ നിങ്ങളെല്ലാ ചെറുതും വലുതുമായ സംഭാവനകൾ, എത്ര ചെറുതാണെങ്കിലും ആ സംഭാവനകൾ ചെയ്യണം. ബാങ്ക് അക്കൗണ്ട് ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ സംഭാവന, സഹായങ്ങൾ, സ്നേഹ സമ്മാനങ്ങൾ അയച്ചു കൊടുക്കണം എന്ന് സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ഋതിക എന്ന കൊച്ചുമോളെ നമ്മളോടൊപ്പം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അവളെ നമുക്ക് നമ്മളോടൊപ്പം അനേക വർഷം അവളെ നമ്മളോടൊപ്പം ജീവിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം. കുഞ്ഞിന് ഇതുവരെ ഒരു മുപ്പത്തഞ്ച് തവണയെങ്കിലും അവളെ ബ്ലഡ് മാറ്റി വെച്ച് ഒഴിച്ചിട്ടുണ്ട്. ജനിച്ചപ്പോൾ തൊട്ട് തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എസ് ഐ ടിയിൽ നമ്മൾ ബ്ലഡ് മാറ്റി എന്നാണ്. എപ്പോഴും അങ്ങനെ ബ്ലഡ് മാറ്റി മുന്നോട്ട് പോകാനൊക്കത്തില്ല. കൗണ്ട് ഇങ്ങനെ ഓരോ ദിവസം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നമ്മൾ ശസ്ത്രക്രിയയിലേക്ക് പോകണം. ഇരുപത്തിനാലാം തീയതി വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വെല്ലൂരേക്ക് കുഞ്ഞിനെ വിളിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെയൊക്കെ സഹായവും സ്നേഹവും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ സഹായിക്കുന്നതോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഋതികയുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയും ഉണ്ടാകണം. എല്ലാവരും സഹായിക്കണം. സ്നേഹത്തോടെ ഞാൻ ഞാൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിലാണ് നിങ്ങളുടെ അഭ്യർത്ഥിക്കുന്നത്.
എല്ലാവരും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം.
ഞങ്ങളൊരു വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. മോക്ക് പി ആർ സി എന്ന് പറഞ്ഞൊരു അസുഖമാണ്, അതായത് ആർ ബി സി കൗണ്ട് കുറവ്. അപ്പോൾ സി എം സി വെല്ലൂരാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡോക്ടറെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കുഞ്ഞിൻ്റെ മജ്ജ മാറ്റി വെക്കണമെന്നാണ്. അതിന് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാവും. അപ്പോൾ ഞങ്ങളൊരു സാധാരണപ്പെട്ട കുടുംബമായതിനാൽ ഇത്രയും വലിയ തുക ഞങ്ങളെ എടുക്കാനില്ല. അതിന് എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ കുഞ്ഞിൻ്റെ ജീവൻ നിലനിൽപ്പുള്ളൂ. ഒന്ന് ഹെൽപ്പ് ചെയ്യണം.